ഇവിടെ ഫുള്ള് അയലേനെ മാറ്റി സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിരിപ്പുണ്ട്. ഓടി നിൽക്കുന്ന നോക്കിയേ, മീൻ ഓടിക്കുന്ന കണ്ട, നല്ല രസമുണ്ടല്ലേ? അപ്പോൾ മച്ചാമാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ മൗണ്ട് കാർമൽ വള്ളത്തിൽ വന്നിട്ട് വല അടിക്കാത്തത് കൊണ്ട് തന്നെ വള്ളത്തിൽ കറിക്ക് മീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് 2-3 വള്ളങ്ങൾ മാത്രമേ വല അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ വള്ളത്തിൻ്റെ അടുത്ത് നമുക്ക് കറിക്ക് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ നേരെ വന്നെത്തിയത് മക്ക മദീന എന്ന് പറഞ്ഞിട്ടുള്ള മുതലപ്പൊഴിയിലുള്ള വള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള വള്ളം കണ്ടപ്പോൾ തന്നെ നമ്മളെ ആൾക്കാരെയൊക്കെ മനസ്സിലായിട്ട് നമ്മൾ എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതാ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുമ്പ, അതായത് ആനച്ചൊറി എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആനച്ചൊറിയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് കയറിയിട്ട് പിറക്കി കളയുന്ന ഒരു കാഴ്ചയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകൂട്ടം ഇതിൻ്റെ കൂടെ ഒരുപാടുണ്ട്. പക്ഷെ അതെടുക്കണമെങ്കിൽ ഈ ചൊറികളെല്ലാം പിറക്കി കളഞ്ഞാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പം മുതലേ അവർ പിറക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് കിടന്ന് പെറ്റു പെരുകുന്നതാണോ എന്ന് വരെ തോന്നിപ്പോകും. ഈ ജെല്ലി ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒന്നിന് തന്നെ 50-ൽ കൂടുതൽ kg ഭാരം തോന്നുന്ന ജെല്ലി ഫിഷാണ്. കടലിലെ ഏറ്റവും വലിയ ജെല്ലി ഫിഷ്. അപ്പോൾ ഈ ആനച്ചൊറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രമാത്രം ഡേഞ്ചറസ്, കയ്യിലൊന്നും പറ്റത്തില്ലെങ്കിലും പക്ഷേ ഇതിൻ്റെ വെള്ളം കണ്ണിൽ തെറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേട് തന്നെയാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻകൂട്ടത്തിൻ്റെ ഇടയിലും ഈ ജെല്ലി ഫിഷ് പിറക്കി കളയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. ഏതെങ്കിലും ഒരു മീൻ പിടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം തെറിച്ച് നമ്മുടെ കണ്ണിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണും പൊത്തി പിടിച്ചുകൊണ്ടിരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു നീറ്റലും കാര്യങ്ങളും അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ദാ ഇപ്പുറത്തെ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനും കാര്യങ്ങളെല്ലാം മുറിച്ചിട്ടിട്ട് അപ്പുറത്ത് ആനച്ചൊറി നിറയെ മുറിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള മീനിനെയാണ് ഇവരെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് കിടന്നതാ ഈ ഓടിക്കളിക്കുന്നത് മുഴുവനും അയലയാണ്. അയല മീൻ ഇതാ ഓടുന്ന ഒരു കാണാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇത്രയും ക്ലോസപ്പിൽ ഞാൻ കാണിച്ചിട്ടുമില്ല. നമ്മൾ പണ്ട് നമ്മുടെ അയല പിടിക്കാൻ വേണ്ടി പോയ സമയത്ത് അയല ഓടുന്നതൊക്കെ ഞാൻ അടിയിലത്തെ ഗോപ്രോയിൽ അണ്ടർ വാട്ടർ വിഷ്വൽസ് ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ എന്നിരുന്നാൽ ഇത്രയും ക്ലോസ് ആയിട്ട് വെള്ളത്തിന് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ കാണിച്ചത് ഇതാദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഏതായാലും ആ അയല മീൻ ഇങ്ങനെ ഓടി നിൽക്കുന്നത് കൊണ്ടും പിന്നെ ആ ചൊറിയുടെ ഇടയിൽ കിടക്കുന്ന മീൻ ചൊറി പിറക്കി കളഞ്ഞാൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ ചൊറിയും പിറക്കി കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് താമസിക്കുന്നത് കൊണ്ടും സമയത്തിന് മീൻ കരയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ആ ചൊറിയോട് കൂടെ തന്നെ ആ മീനും ചൊറിയും മറിച്ച് കളയുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളതാ കാണിക്കുന്നത് കേട്ടോ. ഇത് നോക്കിയാണ്. അപ്പോൾ ആ ആനച്ചൊറി എത്രമാത്രം ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി. ആ വലയിലൊക്കെ പറ്റി പിടിച്ചിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ? ഇത്രയ്ക്ക് ഡേഞ്ചറാണ് ഈ ഇത് പറ്റി പിടിച്ചിരിക്കുന്ന.
അപ്പോൾ ഫുള്ള് ആനച്ചൊറി ആയതുകൊണ്ട് തന്നെ അവർ വല കെട്ടഴിച്ച് അങ്ങ് മറിച്ച് കളയാണ്.
ഇതിൻ്റെ കാലെന്ന് പറയും. അതായത് അവിടെ ആനച്ചൊറിയുടെ മുകളിലത്തെ ഭാഗം ഒരു പിടിക്കാൻ പറ്റുന്ന ഭാഗമാണെങ്കിൽ അതിന് താഴെ ഉള്ളത് നമുക്കൊരിക്കലും കയ്യിൽ കിട്ടാത്തൊരു സംഭവമാണ്.
അതിൻ്റെ കൂടെ ഒരുപാട് മീനുണ്ടായിരുന്നു. പക്ഷെ പിറക്കി കളഞ്ഞാൽ ഒരിക്കലും തീരത്തില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി വലിച്ചങ്ങ് മറിച്ച് കളയും.
ഏതാണ്ട് ഒരു ജെല്ലി ഫിഷ്, ജെല്ലെന്ന് പറഞ്ഞാൽ പോരാ, വേറെ എന്തോ സംഭവമാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ ഒരു ഇത് പിറക്കി അത് വലിച്ച് കളയാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് താമസിക്കും.
ചൊറിപ്പാരയാണ് കൂടുതൽ. ഇപ്പുറത്തെ സൈഡിൽ മീൻ കുറച്ച് കിടപ്പുണ്ട്. അത് എങ്ങനെയെങ്കിലും എടുത്തിട്ട് അതെങ്കിലും എണ്ണ ചിലവിനെടുക്കാമെന്ന് വിചാരിക്കുന്നു.
ഏതായാലും ഈ മീനിൻ്റെ കിട്ടുന്ന വില കിട്ടാതാകും. ലേറ്റാകും തോറും നമ്മുടെ ഫിഷ് മാർക്കറ്റിൽ മീനിൻ്റെ വില ഇടിവ് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകൾ മറ്റു വള്ളക്കാരൊക്കെ ഒരു 2-3 വള്ളങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ മീനിൻ്റെ വില നേരെ കുത്തനെ ഇടിയും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ആ ചൊറിയും മീനും നോക്കാതെ അതിനങ്ങ് മറിച്ച് കളയാണ്. അത് മറിച്ച് കളഞ്ഞതിന് ശേഷം എന്താ നമ്മുടെ അടുത്ത മുറിയെടുത്ത് കച്ചാവലിലാക്കി നമ്മുടെ വള്ളത്തിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വലയും മീനും കാര്യങ്ങളൊക്കെ എടുത്ത് കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് നേരത്തെ അയലയാണ് ഓടി നിന്നത് കണ്ടത്. പക്ഷേ എന്നിരുന്നാൽ അടിയിലും ഫുള്ള് ചെമ്പാനായിരുന്നു. ചെമ്പാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊഴിയാള തന്നെ. കൊഴിയാളേനെ ഓരോ നാട്ടിലും ഓരോ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ തിരിയാനെന്നൊക്കെ പറയുന്ന കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് പറയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുന്ന അറിവാണ് എനിക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും ആ മീനിനെ അങ്ങ് കോരി മറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും മീൻ മറിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വാടാ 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 പോടാ വണ്ടി.
എല്ലാവരും ഉണ്ട്, ഇതെല്ലാവരും ഉണ്ട്. വാ വാ. അങ്ങനെ മീൻ കയറ്റി പകുതിയോളം ആയപ്പോൾ തന്നെ അവർ നമുക്ക് വേണ്ട മീൻ വള്ളത്തിൽ കറിക്ക് ആവശ്യത്തിനുള്ള മീനെടുത്ത് കോരി കുട്ടയിലാക്കി നമ്മുടെ വള്ളത്തിലോട്ട് വെച്ച് തന്ന്. അതിനുശേഷം ഞാനും നമ്മുടെ കേരിയറിലോട്ട് കയറി വള്ളത്തിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മുടെ മൗണ്ട് കാർമൽ വള്ളത്തിനടുത്തോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവരുടെ മീൻ കയറ്റി കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ കരയിലോട്ട് പോവുമായിരുന്നു. അപ്പോൾ ആ മീൻ കച്ചവടം ഒന്നും നമുക്ക് കാണിക്കാനൊന്നും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വള്ളം ഇപ്പോഴും വെള്ളത്തിലാണ്. അത് കരയിലോട്ട് നമ്മൾ വല അടിച്ചിട്ട് കരയിലോട്ട് പോകുന്ന സമയത്ത് മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാണ് കടലിൽ നടക്കുന്ന സൗഹൃദവും ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ആപത്ത് വന്നാൽ, എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സഹായിക്കാൻ വേണ്ടിയിട്ട് മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാർ തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ. അതിപ്പോൾ ഏത് കാര്യത്തിലായിരുന്നാലും ശരി, കാണുമ്പോൾ ഉള്ള ആ ഒരു സംസാരത്തിലുണ്ടാകുന്ന ഒരു പേടിപ്പെടുത്തുന്ന രീതിയാണെങ്കിലും പക്ഷെ മനസ്സുകൊണ്ട് പാവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളിലോട്ട് പറഞ്ഞു തരണമെന്ന് തോന്നി. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ കടലിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും അവരുടെ കയ്യിൽ നിന്ന് മീനും വാങ്ങിച്ചിട്ട് നമ്മുടെ വലിയ വള്ളത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഏതായാലും ഇതുപോലെ നിരവധി കടലിൽ നടക്കുന്ന അനുഭവങ്ങളും കാഴ്ചകളും നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്.